Algebra, delivering world-class education.
All Kerala photographers association Pattambi മേഖലാ കമ്മിറ്റി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president K T Shaji ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ pattambi മേഖലാ കമ്മിറ്റി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. koppam കെ ടി ആർക്കേഡിൽ വെച്ച് മേഖലാ പ്രസിഡന്റ് വിബീഷ് വിസ്മയയുടെ അധ്യക്ഷതയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president K T Shaji ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും ആശ്രയിക്കുന്നത്, ഈ ചുറ്റുപാടുള്ള എല്ലാവരും ആശ്രയിക്കുന്ന ഒരു ബാങ്കാണ് perinthalmanna ബ്ലഡ് ബാങ്ക്. നമ്മളെല്ലാ ആളുകളും പെട്ടെന്ന് ഓടിച്ചെന്ന ഓടിച്ചെല്ലുകയും ഒരുപാട് ഹോസ്പിറ്റലിൽ ആശ്രയിക്കുകയും ചെയ്യുന്നത് perinthalmanna യെ ആശ്രയിച്ചാണ്. അവിടെ ഒരു മാസം ലഭിക്കുന്ന രക്തത്തിൻ്റെ അളവിൻ്റെ അമ്പത് ശതമാനം പോലും അവിടെ കിട്ടുന്നില്ല എന്നൊരു പരാതി പൊതുവേ ഉണ്ട്. എന്തായാലും വളരെ നല്ലൊരു പുണ്യപ്രവൃത്തിയാണ് ഫോട്ടോഗ്രാഫി അസോസിയേഷൻ ചെയ്യുന്നത്. നമുക്കറിയാം, ഒരുപാട് വേറിട്ട സന്നദ്ധ പ്രവർത്തനങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങളും പ്രവർത്തനങ്ങളും നടത്തി മാതൃക കാണിക്കുന്ന എ കെ പി എക്ക് എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ് ഈ അവസരത്തിൽ. ഇനി ഇതുപോലുള്ള ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബ്ലഡ് ബ്ലഡ് ബ്ലഡിൻ്റെ ഡൊണേഷനെ കുറിച്ച് നമ്മുടെ ഡോക്ടർ സലീം ഇവിടെ വിശദമായി നിങ്ങളോട് പറയും. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും എന്നെ ഈ പരിപാടിയിൽ ക്ഷണിച്ചതിൽ ആദ്യമായി ഞാൻ നന്ദി അറിയിക്കുന്നു. ഇനി ഇതുപോലെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോകാൻ എ കെ പി എക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ചടങ്ങിൽ ജില്ലാ president Jayaram Vazhakkunnam, doctor Salim, P B D A ജില്ലാ കോർഡിനേറ്റർ സൈറൂഫ്, മേഖലാ ഇൻചാർജ് ലത്തീഫ് ഒറ്റപ്പാലം, ജില്ലാ സ്പോർട്സ് സബ് കോർഡിനേറ്റർ ഷംസു ഓർക്കിഡ്, മേഖലാ സെക്രട്ടറി സമദ് koppam, മേഖലാ ട്രഷറർ ബാബു പ്രണവം തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.